എടുക്കാൻ.
വന്നിട്ടില്ല. ഒന്നും കാണുന്നില്ല, നമ്മൾ കയ്യിൽ.
ചീത്ത ശബ്ദം കുറച്ച്.
ശബ്ദം.
വന്നവരൊക്കെ കമന്റ് അടിക്കാട്ടാ.
തകതൈതക തകതൈതക തകതൈ തകതൈതാരോ, തകതൈതക തകതൈതക തകതൈ തകതൈതാരോ, തകതൈതക തകതൈതക തകതൈ തകതൈതാരോ, തകതൈതക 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 തെയ്താരോ. ആ പെണ്ണ് ഇല്ല പെണ്ണ് എന്താ പെണ്ണും ചിരിക്കാത്തേ? ആ പെണ്ണ് ഇല്ല പെണ്ണ് എന്താ പെണ്ണും ചിരിക്കാത്തേ? തകതൈതക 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 തെയ്താരോ. തകതൈതക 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 തെയ്താരോ. തകതൈതക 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 തെയ്താരോ. തകതൈതക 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 തെയ്താരോ.
വന്നവരൊക്കെ കമന്റ് ചെയ്യാട്ടാ.
ആരൊക്കെയോ വന്നിട്ടുണ്ട്. വന്നെല്ലാവരും ദയവായിട്ട് കമന്റ് ചെയ്യണേ.
ലൈക്ക് അടിക്കണം. വന്നവരൊക്കെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Please comment. മുടിയിൽ മുല്ലപ്പൂവില്ലാഞ്ഞിട്ടാണോ ഇല്ല പെണ്ണും ചിരിക്കാത്തേ? മുടിയിൽ മുല്ലപ്പൂവില്ലാഞ്ഞിട്ടാണോ ഇല്ല പെണ്ണും ചിരിക്കാത്തേ? തകതൈതക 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 തെയ്താരോ. തകതൈതക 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 തെയ്താരോ.
ആരൊക്കെയോ ഉണ്ട്. ലൈക്ക് അടിക്കുക.
6 പേര് വന്നിട്ടുണ്ട്. 6 പേര് വന്നവരെല്ലാവരും ദയവായിട്ട് കമന്റ് ചെയ്യണേ പ്ലീസ്. പാട്ടൊന്നു മൂളാം ഞാൻ പുന്നാരപ്പൂങ്കുയിലേ, പാട്ടിൻ്റെ ഈണത്തിൽ നീയുറങ്ങ്, പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ഞുറങ്ങ്. ഇത് ഞാൻ തന്നെ എഴുതിയൊരു പാട്ടാണ് കേട്ടാ. ഞാൻ പൊന്നുട്ടനെ പാടി ഉറക്കാൻ വേണ്ടിയിട്ട് എഴുതിയൊരു പാട്ടാ. പാട്ട് ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യണേ. കരിമുകിലുകൾ മാനത്ത് കലിതുള്ളണ നേരത്ത് അമ്മതൻ മാറത്ത് ചാഞ്ഞുറങ്ങ്, അമ്മ തന്നോരത്ത് ചാഞ്ഞുറങ്ങ്. തൊണ്ടയിൽ കിച്ച് കിച്ച്. കരിമുകിലുകൾ മാനത്ത് കലിതുള്ളണ നേരത്ത് അമ്മതൻ മാറത്ത് ചാഞ്ഞുറങ്ങ്, അമ്മ തന്നോരത്ത് ചേർന്നുറങ്ങ്. പാട്ടൊന്നു മൂളാം ഞാൻ പുന്നാരപ്പൂങ്കുയിലേ, പാട്ടിൻ്റെ ഈണത്തിൽ നീയുറങ്ങ്, പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ഞുറങ്ങ്.
അമ്മേ. തൊണ്ടടഞ്ഞു. തൊണ്ടടഞ്ഞു. ആരൊക്കെയോ വന്നിട്ടുണ്ട് കേട്ടോ. വന്നവരെല്ലാവരും കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ പ്ലീസ്. പഴയ കാലത്തികവിൽ നിന്നും പുതിയ നാടുണരേ, പഴയ തിന്മകൾ തീണ്ടിടാത്തൊരു പുതിയ നാടുണരേ. പഴയ കാലത്തിമിഴിൽ നിന്നും പുതിയ നാടുണരേ, പഴയ തിന്മകൾ തീണ്ടിടാത്തൊരു പുതിയ നാടുണരേ. വേട്ടയാടും കഴുകനെതിരായി ഒത്തുചേർന്നുണരേ, നാട്ടുകൂട്ട പെരുമ പാടും പുതിയ നാടുണരേ. നാട്ടുകൂട്ട പെരുമ പാടും പുതിയ നാടുണരേ. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? എല്ലാവരും വീഡിയോകൾ കാണണം, ലൈക്ക് ചെയ്യണം.
വന്നവരൊക്കെ കമന്റ് ചെയ്യാട്ടാ, കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
മൂന്ന് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്തവർ അങ്ങോട്ട് പോയി, അവരെ വീണ്ടും കാണുന്നില്ല.
അവിടെ വന്നവരെല്ലാവരും കമന്റ് ചെയ്യാട്ടാ. പഞ്ചവർണ്ണ കിളിച്ചിരുൾ പുന്നാര
ചെമ്പകപ്പൂമലരേ കണ്ണൊന്നടച്ചാലും കാണാ കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ.
ആദ്യം
ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, തക്കാളിച്ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടൊന്നു പാടിയാലും പുഞ്ചിരി തൂകുന്നോളേ.
പൊന്നും പൂവേ, നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ.
ആരോ ഹായ് പറയുന്നുണ്ട്. ആ, ഹായ് ഹായ്.
ആരാണ്? ദിനകരൻ. ഹായ് ചേട്ടാ, ഹായ്.
ദിനകരൻ.
തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കട്ടോ, അത് കാരണം പാട്ടൊന്നും പാടിയിട്ട് പുറത്തേക്ക് വരുന്നില്ല.
ദിനകരൻ ചേട്ടനൊരു ഹായ്.
എല്ലാവരും ക്ഷമിക്കണം. എന്താണ് വിശേഷം ചേട്ടാ, സുഖമല്ലേ?
അവിടെ മഴയൊക്കെ ഉണ്ടാ?
ചേട്ടനാണോ അനിയനാണോ എന്നറിയില്ല കേട്ടാ.
ആരും വിളിക്കും. ജങ്കുമാമിയുടെ പാട്ട്.
ഏതാ? മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. തൊണ്ടടഞ്ഞു പോയി. മഴയെ കൊണ്ട് പണിയെടുത്തത് തൊണ്ടടഞ്ഞിരിക്കുക. ഹായ്, ലൈവിൽ വന്നവരെന്തായാലും ഒരു ഹായ് തരണേ. ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. എല്ലാവരും വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പറയ്, സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാം എല്ലാവരോടും കാണുന്ന.
ആരൊക്കെയോ വന്നിട്ടുണ്ട്, ആരും കമന്റ് ചെയ്യണില്ല. ഇരമുടി കൊതിയൊതുക്കി ഇല്ല ചന്ദനത്ത് അത്തിമരച്ചോട്ടിൽ വന്ന തായ്.
പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളെ ഞാൻ കാത്തിരുന്നേ. നാനാളാണ് കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോസാക്കണ്ണ്. നാനാളാണ് കന്നിപ്പൊണ്ണ് വാടാതെ റോസാക്കണ്ണ്. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാള ഞാൻ കാത്തിരുന്നേൻ. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്ര നാള ഞാൻ കാത്തിരുന്നേ. നാനാളാണ് കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോസാക്കണ്ണ്. നാനാളാണ് കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോസാക്കണ്ണ്. അസരത വാസല്ലടി ആനപ്പോകും വീതിയടി. ആസരത വാസല്ലടി ആനപ്പോകും വീതിയടി. പക്കത്തിൽ ആന വന്നാൽ. ആരൊക്കെയോ വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും ആരൊക്കെയോ വന്നിട്ടുണ്ട്. Please comment. എല്ലാവരും കമന്റ് ചെയ്യണേ. ലൈവ് വന്നിട്ട് എല്ലാവരും കമന്റ് ചെയ്യണേ, വിശേഷങ്ങൾ പറയണേ.
ആകെ ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളൂ.
മഴയൊക്കെ ഉണ്ടോ എല്ലാവരും? മഴയൊക്കെ കുറഞ്ഞോ? ഇവിടെ നല്ല മഴയാണ്, ഇപ്പൊ കുറഞ്ഞു. ഇത്രയും നേരം നല്ല മഴയായിരുന്നു.
അല്ല, ഇപ്പോഴും പെയ്തോണ്ട് തന്നെ ഇരിക്കുകയാണ്. ഫാൻ കാരണം ശബ്ദം അറിയില്ല. പക്കത്തിലാണ് തെന്നാരം പാടുന്ന പാട്ടിലെ
ആടിക്കളിക്കണൊരമ്മ,
തന്നാരം പാടുന്ന താളത്തിൽ
ആടിയുലയണൊരമ്മ,
തന്നാരം പാടുന്ന പാട്ടിലെ
ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ.
വയനാടൻ
മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ പൊൻചിലമ്പാട്ടം.
നല്ല
ആലില വയറിൽ നല്ലൊരരമണി കിലുക്കം, ആടും താളത്തിൽ പൊൻചിലമ്പാട്ടം. ഞാൻ പാടുമ്പോൾ കുറച്ചും കൂടെ പിച്ചിലേ പാടുക, എനിക്കങ്ങനെ പറ്റുള്ളൂ.
എനിക്കങ്ങനെ പറ്റൂല.
തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. എനിക്ക് അത്രയും പാടണം, എന്നാലേ എനിക്ക് പാടേണ്ട ഒരു സുഖം കിട്ടുള്ളൂ.
എനിക്കതൊരു ശബ്ദം വരില്ല.
കുഞ്ഞു തൊണ്ടല്ലേ, കുഞ്ഞു തൊണ്ടല്ലേ അങ്ങനെ വരുള്ളൂ, കുഞ്ഞു ശബ്ദം വരുള്ളൂ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ലൊരരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, ആലില വയറിൽ നല്ലൊരരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. യാരുമേ ഇല്ലാതെ എല്ലാരും പോയി പോച്ച്.
ഒരു പാട്ട് പാടട്ടെ?
എല്ലാരും സാപ്പിടതൊക്കെ പോയതാവും.
ഏതെങ്കിലും ഒരു പാട്ട് പാടാം.
വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ, വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ.
തൊണ്ടടഞ്ഞു സുഹൃത്തുക്കളെ, ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല, വെള്ളി വീഴുന്നു. ഇപ്പൊ എല്ലാവരും ഫുഡ് അടിയിലൊക്കെ തിരക്കിലായിരിക്കുള്ളൂ. അപ്പൊ ഞങ്ങളും പോയി ഫുഡ് അടിക്കട്ടെ കേട്ടോ.
ഇനി നാളെ വരാൻ ലൈവിലേക്ക്.
ഇപ്പൊ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞങ്ങൾ വരും. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം. ഫുൾ സപ്പോർട്ട് എല്ലാവരും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. കാറ്റ് കൊടുക്കും.
ടാറ്റാ.